എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ നിധി ബോർഡ് ഗുണഭോക്താക്കൾക്ക് ഓണത്തിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച 3200 രൂപ ക്ഷേമ പെൻഷന്റെ വിതരണം ഇന്ന് മുതൽ ആരംഭിച്ചു. ഇന്ന് വൈകുന്നേരം 3 മണിയോട് കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുള്ളത്. 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് തുക എത്തുന്നത്. എന്നാൽ ഇതുവരെയായിട്ടും തുക ലഭിക്കാത്ത ആളുകളുമുണ്ട്. വെറും 1600 മാത്രം ക്രെഡിറ്റ് ആയിട്ടുള്ള ആളുകളുമുണ്ട്. ഇവർക്കുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതായത് ക്ഷേമ പെൻഷൻ 3200 വിതരണം ചെയ്യുന്നത് ഓഗസ്റ്റ് മാസത്തെ ഒരു ഗഡുവും ഒരു മാസത്തെ കുടിശ്ശികയുമാണ്. ഇത് പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഉത്തരവ് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ചതാണ്. അതായത് 49,90,000-ത്തിലധികം ആളുകൾക്ക് മാത്രമാണ് കുടിശ്ശിക പെൻഷൻ ഉള്ളത്. 50,20,000-ത്തിലധികം ആളുകൾക്ക് ഓഗസ്റ്റ് മാസത്തെ പെൻഷനും ഉണ്ട്. അപ്പോൾ 30,000-ത്തിലധികം ആളുകൾക്ക് 1600 മാത്രമാണ് ലഭിക്കുക. അതുകൊണ്ടായിരിക്കും ചില ആളുകൾക്ക് വെറും 1600 ലഭിച്ചിട്ടുണ്ടാകുക. മാത്രമല്ല, 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് 3200 എത്തിച്ചേരുന്നത്. അത് മുമ്പും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. 2 ദിവസങ്ങളിലെ ഇടവേളകളിലൊക്കെ ഈ 3200 ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ 3200, അതായത് 1600 ലഭിച്ചു, ബാക്കി 1600 കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ടതില്ല. ആ ഒരു തുക നാളെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി വെറും 1600 മാത്രമുള്ളൂ എന്നുള്ള സംശയം ചില ആളുകൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾ സേവന വെബ്സൈറ്റ് ഒന്ന് പരിശോധിച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര മാസത്തെ തുക കൈമാറിയിട്ടുണ്ട് എന്ന് അതിൽ കാണിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്ര മാസത്തെ തുകയാണ് കൈമാറിയിട്ടുള്ളത് എന്ന് അതിൽ കാണിക്കുന്നതാണ്. എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 1600, അതുപോലെ തന്നെ 3200 എന്നിങ്ങനെ വിവിധ രീതിയിൽ അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് 1600 മാത്രം ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കി 1600 നാളെ കിട്ടും. ഒന്നും ലഭിക്കാത്ത ആളുകൾക്ക് 3200 രണ്ട് ഗഡുക്കളായിട്ട് നാളെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പൊ തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകൾക്ക്, അതായത് 200, 300, 600 കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുക കൂടി അധികം താമസിക്കാതെ എത്തിച്ചേരുന്നതാണ്. അതായത് നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് ആ ഒരു തുകയും എത്തിച്ചേരും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. 3-ാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും ആ ഒരു തുകയും എത്തിച്ചേരുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിച്ചേക്കും. ട്രഷറി മുഖാന്തരം തുക കൈമാറി സർവീസ് സഹകരണ സംഘങ്ങൾ അത് വീടുകളിലെത്തി വിതരണം ചെയ്യേണ്ടതുണ്ട്. 3200 രൂപ ഒരുമിച്ചായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾക്ക്, അതായത് വീടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പം അതിന്റെ വിതരണവും നാളത്തോട് കൂടിയിട്ട്, നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആരംഭിക്കുന്നതാണ്. 2-ാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണമെന്ന് ഉത്തരവിലുണ്ട്. അതുകൊണ്ട് തന്നെ അധികം താമസിക്കില്ല. ആ ഒരു പെൻഷൻ വിതരണം ഉത്രാടം ദിനത്തിന് മുമ്പ് തന്നെ എല്ലാവരുടെ കയ്യിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്നതാണ്. അതുപോലെ ഇനിയും Mustering പൂർത്തീകരിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ 10 വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ Mustering പൂർത്തീകരിക്കുക. Mustering ചെയ്യാത്തതുകൊണ്ട് ഈ മാസത്തെ പെൻഷൻ മുടങ്ങുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അതില്ല. Mustering പൂർത്തീകരിക്കാത്തത് കൊണ്ട് ഈ മാസത്തെ ഈ Ona pension ആർക്കും മുടങ്ങില്ല. പെൻഷൻ കിട്ടിയവർ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.
ബൈ.